ബുഡോ സ്റ്റേറ്റ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മികച്ച നേട്ടം കൈവരിച്ച് കേച്ചേരി അൽ ഇസ്ലാഹ് ഇംഗ്ലീഷ് സ്കൂൾ. തൃശൂർ തോപ്പ് സ്റ്റേഡിയത്തിൽ നടന്നുവന്നിരുന്ന സംസ്ഥാനതല ബൂഡോ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ കേച്ചേരി അൽ ഇസ്ലാഹ് ഇംഗ്ലീഷ് സ്കൂൾ തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കി. വിദ്യാലയത്തിൽ നിന്ന് വിവിധയിനം മത്സരങ്ങളിൽ മാറ്റുരച്ച രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ഫിസാൻ ഫുആദ്, മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ആയിഷ സിയ സക്കീർ, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് സിയാൻ, ആറാം ക്ലാസ് വിദ്യാർത്ഥികളായ മെഹക് മുഹമ്മദ് അമാൻ, ദുർഗ സുനിൽ, ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ഷാമിറ എന്നിവർ ഒന്നാം സ്ഥാനവും നാലാം ക്ലാസ് വിദ്യാർത്ഥി അബ്ദുൾ ബാരി, നാലാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് മൂസിൻ എന്നിവർ രണ്ടാം സ്ഥാനവും രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് റയാൻ, നാലാം ക്ലാസ് വിദ്യാർത്ഥികളായ ഹെസ ഷെറിൻ, ആർ എൻ ഇസ്മായിൽ, ആറാം ക്ലാസ് വിദ്യാർത്ഥി സി എസ് ഹലീമ എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയാണ് അഭിമാന നേട്ടത്തിലേക്ക് വിദ്യാലയത്തെ നയിച്ചത്. കരാട്ടെ ട്രെയിനർ ഷാജഹാൻ ഒരുമനയൂരിന്റെ കീഴിലാണ് വിദ്യാർത്ഥികൾ പരിശീലനം നടത്തുന്നത്. വിജയികളായ വിദ്യാർത്ഥികളെ school management, staff, P T A തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അഭിനന്ദിച്ചു. C C T V news, Kecheri.